രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ ജയിച്ചാൽ വയനാട് സീറ്റിന് ലീഗ് ആവശ്യമുന്നയിക്കും. മൂന്നാം സീറ്റിൽ ലീഗ് ഇത്തവണ വിട്ടുവീഴ്ച ചെയ്തത് രാജ്യസഭാ സീറ്റ് വാഗ്ദാനത്തിലായിരുന്നു. രാഹുൽ ഇല്ലെങ്കിൽ വയനാട് സീറ്റ് എന്ന കാര്യത്തിലും ലീഗ് ഉറച്ചുനിന്നിരുന്നു. കോൺഗ്രസിന്റെ കുത്തക സീറ്റായ റായ്ബറേലിയിൽ രാഹുൽ ജയിക്കുമെന്ന് തന്നെയാണ് പൊതുവിലയിരുത്തൽ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഘട്ടത്തിൽ മൂന്നാം സീറ്റിനായി മുസ്ലിം ലീഗ് കോൺഗ്രസിൽ സമ്മർദ്ദം ശക്തമാക്കിയിരുന്നു. എന്നാൽ സിറ്റിംഗ് സീറ്റുകളിൽ അതാത് എം പിമാർ തന്നെ മത്സരിക്കാൻ തീരുമാനിച്ചതിനാൽ ലീഗിന്റെ ആവശ്യം നടന്നില്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ സീറ്റ് വേണമെന്ന നിർബന്ധം ലീഗ് മുന്നോട്ട് വെക്കുകയും ചെയ്തു. ഇതോടെയാണ് രാഹുൽ തന്നെ വയനാട്ടിൽ മത്സരിക്കണമെന്ന ആവശ്യം K P C C A I C സിക്ക് മുന്നിൽ വെച്ചതും. രാഹുൽ ഗാന്ധി റായ്ബറേലിയിലും പത്രിക നൽകിയതോടെ ലീഗിന്റെ പ്രതീക്ഷകളും വാനോളം ഉയർന്നു. പതിറ്റാണ്ടുകളായി റായ്ബറേലി കോൺഗ്രസിന്റെ കോട്ടയാണ്. സോണിയാഗാന്ധി ഒരു ലക്ഷത്തിലധികം വോട്ടിന് ജയിച്ച മണ്ഡലത്തിൽ ഇത്തവണയും അട്ടിമറിയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ വിജയിച്ചാൽ സ്വാഭാവികമായും വയനാട് ഒഴിയും. അങ്ങനെ വന്നാൽ വയനാട് സീറ്റ് ആവശ്യപ്പെടാനാണ് ലീഗിൽ ധാരണ. മലപ്പുറം ജില്ലയുടെ പ്രധാന ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് വയനാട് സീറ്റ്. രാഹുൽ ഗാന്ധി ഒഴിയുമ്പോൾ കോൺഗ്രസിന് മറ്റ് കാരണങ്ങൾ പറയാനും ബുദ്ധിമുട്ടാകുമെന്നതിനാൽ ശക്തമായ സമ്മർദ്ദം ലീഗ് ഉയർത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം കൂടി ആശ്രയിച്ചായിരിക്കും ലീഗിന്റെ സമ്മർദ്ദതന്ത്രം. എൽ ഡി എഫിന് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ സീറ്റ് കൂടുന്ന സാഹചര്യം ഉണ്ടായാൽ ലീഗിന്റെ സമ്മർദ്ദം കൂടും. സീറ്റ് വിട്ടു നൽകിയില്ലെങ്കിൽ മുന്നണി വിടുന്നതുവരെ ലീഗ് ആലോചിച്ചേക്കും. എൽ ഡി എഫിന് ഒറ്റ സീറ്റും കിട്ടാതിരിക്കുന്ന സാഹചര്യമുണ്ടായാൽ ലീഗിന്റെ സമ്മർദ്ദത്തിന്റെ കാഠിന്യവും കുറഞ്ഞേക്കും. മനോജ് മയ്യിൽ, kannur vision.